Palakkad വാളയാറിൽ ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് അതിഥി തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. പ്രതികൾ രാംനാരായണനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് റിപ്പോർട്ടിൽ പരാമർശം. വടി ഉപയോഗിച്ച് മുതുകിലും തലയ്ക്കും അടിച്ചു. രാംനാരായണന്റെ മുതുകിലും മുഖത്തും പ്രതികൾ ചവിട്ടി എന്നും റിപ്പോർട്ടുണ്ട്. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് കൂടി ചേരുന്നുണ്ട്. സച്ചിൻ, തികച്ചും ദാരുണമായ ഒരു സംഭവം. ഒരാൾക്കൂട്ടത്തിലാണ് ഒരാൾ അത്രത്തോളം ഒരാൾ അത്രത്തോളം ദാരുണമായി കൊല്ലപ്പെടുന്നു. മാത്രമല്ല, ഇതിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ട് എന്നതാണ്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കൂടുതൽ വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായും Srinidhi, R S S B J P ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അതിഥി തൊഴിലാളി രാംനാരായണന്റെ റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് പ്രധാനമായും കൊല്ലണം എന്ന എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ഈ പ്രതികൾ രാംനാരായണനെ മർദ്ദിച്ചത് എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ അഞ്ച് പ്രതികളാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. അവരുടെ റിമാൻഡ് റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും അനു, മുരളി തുടങ്ങിയവരൊക്കെ മുൻപ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. മുൻപും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാണ് പ്രതികൾ എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും രാംനാരായണനെ ആദ്യം കൈകൊണ്ടും പിന്നീട് മാരകായുധങ്ങൾ ഉപയോഗിച്ചും ആക്രമിച്ചു എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പ്രധാനമായും വടിയുപയോഗിച്ചും അതേപോലെ തന്നെ മറ്റു വസ്തുക്കളെല്ലാം ഉപയോഗിച്ചും മർദ്ദിച്ചു എന്നും കൂടാതെ തന്നെ ഈ അനന്തൻ അടക്കമുള്ള പ്രതികൾ രാംനാരായണനെ ചവിട്ടി, നെഞ്ചിലും മുതുകിലുമൊക്കെ ചവിട്ടി എന്നും ഇതിനെ തുടർന്നാണ് ആന്തരിക രക്തസ്രാ സ്രാവമടക്കം ഉണ്ടായത് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതിക്രൂരമായ പീഡനം തന്നെയാണ് രാംനാരായണനെതിരെ ഉണ്ടായിട്ടുള്ളത് എന്നത് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. തുടർന്നാണ് അതായത് ഉച്ചക്ക് ഒരു മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ആക്രമണം നടക്കുന്നത്. തുടർന്ന് നാല് മണിവരെ ഇത്തരത്തിൽ രാംനാരായണനെ ക്രൂരമായി ഈ പ്രതികൾ ആക്രമിച്ചു എന്ന് തന്നെ റിമോ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ ഈ അഞ്ച് പ്രതികളെ കൂടാതെ ഇരുപതോളം പേർ ചേർന്നാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും സ്ത്രീകളടക്കമുള്ളവർ രാമന രാംനാരായണനെ മർദ്ദിച്ചു എന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. കൂടുതൽ പ്രതികൾക്കായുള്ള അന്വേഷണവും ഊർജിതമായി തന്നെ തുടരുകയാണ്. ചില പ്രതികളെല്ലാം ഒളിവിൽ പോയതാണ് ഒളിവിൽ പോയെന്നും നിലവിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ നിലവിൽ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. വാളയാർ പോലീസ് അന്വേഷിച്ച റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിദാരുണമായ ഒരു ആക്രമണം തന്നെയാണ് രാംനാരായണന് നേരെ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്.
ശരി സച്ചിൻ.